ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യയിൽ ഒരൊറ്റ സംസ്ഥാനത്തെ ഫിലിം ഇൻഡസ്ട്രിയിലെ ഇത്തരം പ്രവണതകളെക്കുറിച്ചുള്ള സമഗ്രമായ വിശദമായൊരു പഠനം നടന്ന് ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളൂ എന്നതാണ്. അതാണല്ലോ ഈ ചർച്ചകളുടെ എല്ലാം അടിസ്ഥാനം. അതെങ്ങനെ ഉണ്ടായതാണ്? സംസ്ഥാന സർക്കാർ സ്വീകരിച്ച നടപടിയാണ്. അപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഇക്കാര്യത്തിലുള്ള നിലപാട്, സമീപനം വളരെ വ്യക്തമാണ്. അത് ഇന്ത്യയിലെ മറ്റ് ഒരു സംസ്ഥാനത്തും സ്വീകരിച്ചിട്ടില്ലാത്ത ധീരമായ ആർജവത്തോടെയുള്ള നിലപാടാണ്. അപ്പം ആ നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ് ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചത്, അവരുടെ റിപ്പോർട്ട് ഉണ്ടായത്. പിന്നെ റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് സർക്കാരിനൊരു പ്രയാസം ഉണ്ടായിരുന്നില്ല. എന്തുകൊണ്ടാണ് ഈ ഇത്രയും വൈകിയത് എന്ന കാര്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. കമ്മിറ്റിയുടെ അധ്യക്ഷ ഹൈക്കോടതിയുടെ റിട്ടയർഡ് ജഡ്ജി ആയിരുന്നല്ലോ, നിയമം നന്നായിട്ട് അറിയുന്ന ആളാണ്. സുപ്രീം കോടതിയുടെ തന്നെ വിധികളും നിരീക്ഷണങ്ങളും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ റിപ്പോർട്ടിന്റെ രഹസ്യ സ്വഭാവത്തെക്കുറിച്ച് പറഞ്ഞത്, റിപ്പോർട്ട് കമ്മിറ്റിയുടെ മുമ്പിൽ പലരും വന്ന് കാര്യങ്ങൾ വിശദീകരിച്ചത് ഈ കോൺഫിഡൻഷ്യാലിറ്റിയുടെ ഉറപ്പിലാണ് എന്ന് ജസ്റ്റിസ് ഹേമ തന്നെ ചൂണ്ടിക്കാണിച്ചതായിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു. അപ്പോൾ ആ കമ്മിറ്റിയുടെ തന്നെ അധ്യക്ഷയുടെ തന്നെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർ കൊടുത്ത കത്ത് മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ ഉദ്ധരിക്കുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് വൈകലുണ്ടായിട്ടുള്ള. സർക്കാർ വൈകിപ്പിച്ചതല്ല, സർക്കാർ അങ്ങനെ ഒരു നിലപാടെടുത്തിട്ടില്ല.
മിസ്റ്റർ, ഇപ്പൊ ഇതിൽ ഇരകളായവരും ഇതിൽ ആരോപണ വിധേയരായവരും ഒക്കെ ഒരുമിച്ചാണ് ഇപ്പോൾ ഒരു കോൺക്ലേവ് നടക്കാൻ പോകുന്നത്. അത്തരം ഒരു കോൺക്ലേവിൽ ഇരകളാക്കപ്പെട്ടവരെ കൂടി വിളിച്ചു വരുത്തി അതിലെ ആരാണോ അവരെ ഇരയാക്കിയത് അവരോടൊപ്പം വരുത്തി ഇതൊരു സമവായത്തിലേക്ക് കൊണ്ടുപോകുന്ന രീതി ശരിയാണോ? പ്രത്യേകിച്ച് പോക്സോ ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ വന്ന കേസാണിത്.
നോക്ക്, നമ്മളിപ്പോ കാണുന്നത് എന്താന്ന് വെച്ചാൽ, യഥാർത്ഥത്തിൽ സർക്കാർ ഇക്കാര്യത്തിലൊരു ശക്തമായ നിലപാട് സ്വീകരിച്ചു എന്നതിനെ തമസ്കരിക്കാനും വസ്തുതകളെ വളച്ചൊടിക്കാനുമുള്ള ശ്രമമാണ് ഉണ്ടാവുന്നത്. ഇപ്പൊ രാഷ്ട്രീയം പ്രവർത്തിച്ചു തുടങ്ങി, അതാണ് കാണുന്നത്. സങ്കുചിത രാഷ്ട്രീയമാണ് ഇപ്പോ ഇക്കാര്യത്തിൽ പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുള്ളത്. കോൺക്ലേവിന്റെ വിശദാംശങ്ങൾ വലതും ഇപ്പൊ പ്രഖ്യാപിച്ചിട്ടുണ്ടോ? ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഇരകളും വേട്ടക്കാരുമെല്ലാം ഒരുമിച്ചാണ് ഇരിക്കുന്നത് എന്നുള്ള വ്യാഖ്യാനങ്ങൾ ഉണ്ടാവുന്നത്? ഒറ്റ ഉദ്ദേശമേ സർക്കാരിന് ഇക്കാര്യത്തിലുള്ളൂ എന്നാണ് സാംസ്കാരിക മന്ത്രിയും മുഖ്യമന്ത്രിയും ഒക്കെ വ്യക്തമാക്കിയിട്ടുള്ളത്. സമഗ്രമായൊരു നയം സിനിമാ മേഖലയെ സംബന്ധിച്ച് ഒരു നയമുണ്ടാവണം. അത് ആ കമ്മിറ്റിയുടെ തന്നെ ശുപാർശയാണ്. ആ നയം ആവിഷ്കരിക്കുന്നതിന് സ്റ്റേക്ക് ഹോൾഡേഴ്സ് ഉൾപ്പെട്ട ഒരു കോൺക്ലേവ് എന്നേ പറഞ്ഞിട്ടുള്ളൂ. അതിൽ വേട്ടക്കാരും ഇരകളും ഒരുമിച്ചിരിക്കും എന്നതൊക്കെ തെറ്റായ വ്യാഖ്യാനങ്ങളാണ്.
അല്ല, മന്ത്രി സജി ചെറിയാൻ തന്നെ പറഞ്ഞത് സിനിമാ മേഖലയിലെ എല്ലാ എല്ലാവരെയും ഒരുമിച്ചിരുത്തി മുന്നോട്ടുള്ള നടപടികൾ ചർച്ച ചെയ്യുന്നതാണ്.
എല്ലാ
അതിനർത്ഥം എല്ലാവരും ഉണ്ടെന്ന് തന്നെയാണ്.
സ്റ്റേക്ക് ഹോൾഡേഴ്സിനെയും ഒരുമിച്ചിരുത്തും എന്നാണ്. അല്ലാതെ നിങ്ങളതിനെ വേറെ തരത്തിൽ വ്യാഖ്യാനിക്കുകയാണ്. അതിന് ഞാൻ ഉത്തരവാദിയല്ല.
മിനിസ്റ്റർ, ഇനിയിപ്പോൾ ഹൈക്കോടതി തന്നെ ഈ കേസ് നിരീക്ഷിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യം, ഇത് പൊതുസമൂഹത്തെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. ഇതിൽ ഇരകളാക്കപ്പെട്ടവരൊക്കെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരാണ്. അവർ പരാതിയുമായി രംഗത്ത് വരേണ്ട ആവശ്യമില്ല. അവരുടെ പരാതിയിൽ അവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കാനാകുമോ എന്ന് സർക്കാർ പരിശോധിക്കുമോ എന്നുള്ളൊരു ചോദ്യം കൂടി ഉന്നയിച്ചിട്ടുണ്ട്.
ഇക്കാര്യത്തിലൊക്കെ സർക്കാർ നിയമപരമായിട്ടാണല്ലോ പ്രവർത്തിക്കുക. നിയമപരമല്ലാത്തൊരു നടപടിയും സർക്കാരിൽ നിന്നുണ്ടാവില്ലല്ലോ. നിയമപരമായിട്ടുള്ള സ്വീകരിക്കാവുന്ന നടപടി എന്താണോ ആ നടപടിയായിരിക്കും സർക്കാർ സ്വീകരിക്കുക.
മിനിസ്റ്റർ, അപ്പോൾ പൊതുവെ
കാരണം നിയമമാണ് മുകളിൽ നിൽക്കുന്നത്. നിയമത്തിന് വിധേയമായിട്ട് മാത്രമേ പ്രവർത്തിക്കൂ.